എൺപത് വയസ്സുകാരിയായ ഭർതൃമാതാവിനെ നിരന്തരം ഉപദ്രവിച്ച സ്കൂൾ അധ്യാപിക അറസ്റ്റിലായിരിക്കുന്നു. തേവലക്കര നടുവിലക്കര കിഴക്കേ വീട്ടിൽ മഞ്ജുമോൾ തോമസിനെയാണ് തെക്കുംഭാഗം പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച വൈകിട്ട് ഇവരുടെ മർദ്ദനമേറ്റ ഭർതൃമാതാവ് ഏലിയാമ്മ വർഗീസ് ചവറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് മകൻ ജെയിംസിനും സുഹൃത്തിനും ഒപ്പം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയതിനെ തുടർന്ന് ഇന്നലെ രാവിലെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയും വൈകിട്ട് മരുമകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എൺപത് വയസ്സുള്ള വൃദ്ധമാതാവിന് മരുമകളുടെ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വരികയായിരുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ട ജനങ്ങളും ഞെട്ടി. കരുനാഗപ്പള്ളി തേവലക്കര കിഴക്കേ വീട്ടിൽ ഏലിയമ്മ വർഗീസിനാണ് ഇത്തരത്തിൽ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. സ്വത്തിന്റെ പേരിൽ വർഷങ്ങളായി തുടരുന്ന മർദ്ദനം കഴിഞ്ഞ ദിവസം വീഡിയോ വന്നതോടെയാണ് പുറത്തറിയുന്നത്. ദൃശ്യങ്ങൾ സഹിതം ഏലിയാമ്മ പരാതി നൽകിയതോടെ മഞ്ജുമോളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഏലിയാമ്മ വർഗീസിന് ഒരേയൊരു മകനാണ് ഉള്ളത്. മകന്റെ ഭാര്യയാണ് മഞ്ജുമോൾ. പരിസരവാസികളുമായി അധികം ബന്ധമില്ലാത്ത മഞ്ജുമോൾ എൺപതുകാരിയെ നിരന്തരം മർദ്ദിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇതേപ്പറ്റി ചോദിച്ചാൽ ബോധമില്ലാതെ പറഞ്ഞു നടക്കുന്നതാണെന്നാണ് മഞ്ജുമോൾ അയൽക്കാരോട് പറഞ്ഞിരുന്നത്. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയും എന്ന് മരുമകൾ ഭീഷണിപ്പെടുത്തിയിരുന്നതായി ഏലിയാമ്മ നാട്ടുകാരോട് പറയുകയും ചെയ്തു. മരുമകളുടെ ആക്രമണത്തിൽ പലതവണ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ള ഏലിയാമ്മയെ അന്നെല്ലാം ആശുപത്രിയിൽ എത്തിച്ചിരുന്നത് അയൽവാസികളും സാമൂഹ്യ പ്രവർത്തകരുമാണ്. മരുമകളെ പേടിച്ച് മർദ്ദിക്കുന്ന കാര്യം ഏലിയാമ്മ ആരോടും പറഞ്ഞിരുന്നില്ല. ഏലിയാമ്മയുടെ മകൻ ജോലിക്ക് പോകുന്ന സമയത്താണ് മരുമകൾ ക്രൂരമായി മർദ്ദിക്കുന്നത്. മഞ്ജുമോൾ ഭർത്താവിനെയും ക്രൂരമായി മർദ്ദിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. ഏലിയാമ്മയെ മകന്റെ മുന്നിലിട്ടും മർദ്ദിക്കാറുണ്ട്. തടയാൻ ശ്രമിച്ചാൽ മകനെയും ഇവർ ക്രൂരമായി മർദ്ദിക്കുമെന്ന് ഏലിയാമ്മ പറയുന്നു. ആക്രമണ ദൃശ്യം നാട്ടുകാരിൽ ചിലരുടെ മൊബൈലിൽ എത്തിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഏലിയാമ്മ ദൃശ്യങ്ങൾ സഹിതം തെക്കുംഭാഗം പോലീസിൽ പരാതി നൽകിയത്. പരാതി ഇങ്ങനെയാണ്: മരുമകൾ തന്നെ മുടിക്ക് കുത്തിപ്പിടിച്ച് തലയിൽ കൈമുറുക്കി താഴോട്ട് ഇടുമായിരുന്നു. നെഞ്ചിൽ ചവിട്ടി താഴെ വീഴ്ത്തിയ ശേഷം അടിവയറ്റിലും നടുവിനും ചവിട്ടുകയും ഷൂസിട്ട കാലുകൾ കൊണ്ട് വലത് കാലിലെ തള്ളവിരലിൽ ചവിട്ടി മുറിവേൽപ്പിക്കുകയും ചെയ്യും. ഇരുമ്പ് കമ്പി കൊണ്ട് തലയിൽ അടിക്കുകയും ചെയ്തിരുന്നുവെന്നും ഏലിയാമ്മ തെക്കുംഭാഗം പോലീസിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു. അതേസമയം തന്നെ മഞ്ജുമോൾ ഏലിയാമ്മയ്ക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം നടത്തിയെന്ന ആരോപണവും ഉണ്ട്. പുറത്തു വന്ന ആ വീഡിയോയിലും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ ആരോ ചിത്രീകരിച്ച ഈ ഒരു വീഡിയോ പുറത്തെത്തിയതോടെയാണ് സംഭവം എല്ലാവരും അറിയുന്നത്. ഇത്തരത്തിലുള്ള ക്രൂര പീഡനമാണ് ഏലിയാമ്മ ആ വീട്ടിൽ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതേസമയം ഭർത്താവിനെയും ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വാതിൽ കുറ്റിയിടുമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.